ഞാനിപ്പം മാളി ചേച്ചിയെ വിളിക്കും. മാളി ചേച്ചി ഞാനിപ്പം വിളിക്കും. ആ, എന്താ വിളിച്ചാ? നീ ഭയങ്കര കുരുത്തക്കേടാന്ന് ഞാൻ പറയും. ആ ആ കാണട്ടെന്നേ, കാണട്ടെ. എന്റെ മസില് എന്നെ ഉണ്ടല്ലേ, വടിയും എടുത്തേ. ഏ സ്വരാജേട്ടനെ ഞാൻ പറയട്ടെ, നീ ഭയങ്കര കുരുത്തക്കേടാന്ന്. ഏ, ഇപ്പൊ ഞാൻ വിളിച്ചു വരുത്തും. ഇപ്പൊ ഞാൻ വിളിച്ചു വരുത്തും നിന്നെ. നിന്നെ ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറയും. പോലീസിനെ വിളിക്കാവോ ടീച്ചറെ? പോലീസിനെ വിളിക്കാവോ ടീച്ചറെ? ഇവൻ ഭയങ്കര കുരുത്തക്കേടാ അവൻ. വീട്ടിലൊക്കെ വന്ന് എന്നെ അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പോവാന്ന് വെച്ചാ. ഏ, അപ്പൂപ്പനൊന്നും പറയത്തില്ല. അപ്പൂപ്പനും അടികൊള്ളും, അപ്പൂപ്പനും അടികൊള്ളും. അപ്പൂപ്പനെ അടിക്കും, നിന്റെ വിജയ് സ്വാമിനെ അടിക്കും. ഞാൻ സ്വരാജേട്ടനെ ഒന്ന് വിളിക്കട്ടെ. ഏത് ബാങ്കി? കുഴപ്പമില്ല, നിന്നെ വിളിച്ചു തരട്ടെ, നിന്നെ കൊണ്ടുപോകാൻ പറയട്ടെ. നിന്നെ ഞാൻ കൊണ്ടുപോകാൻ പറയട്ടെ ബാങ്കിൽ നിന്ന്. ഞാനിപ്പം മാളി ചേച്ചിയെ വിളിക്കും. മാളി ചേച്ചി ഞാനിപ്പം വിളിക്കും. ആ, എന്താ വിളിച്ചാ? നീ ഭയങ്കര കുരുത്തക്കേടാന്ന് ഞാൻ പറയും. ആ ആ കാണട്ടെന്നേ, കാണട്ടെ. എന്റെ മസില് എന്നെ ഉണ്ടല്ലേ, വടിയും എടുത്തേ. ഏ സ്വരാജേട്ടനെ ഞാൻ പറയട്ടെ, നീ ഭയങ്കര കുരുത്തക്കേടാന്ന്. ഏ, ഇപ്പൊ ഞാൻ വിളിച്ചു വരുത്തും. ഇപ്പൊ ഞാൻ വിളിച്ചു വരുത്തും നിന്നെ. നിന്നെ ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറയും. പോലീസിനെ വിളിക്കാവോ ടീച്ചറെ? പോലീസിനെ വിളിക്കാവോ ടീച്ചറെ? ഇവൻ ഭയങ്കര കുരുത്തക്കേടാ അവൻ. വീട്ടിലൊക്കെ വന്ന് എന്നെ അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പോവാന്ന് വെച്ചാ. ഏ, അപ്പൂപ്പനൊന്നും പറയത്തില്ല. അപ്പൂപ്പനും അടികൊള്ളും, അപ്പൂപ്പനും അടികൊള്ളും. അപ്പൂപ്പനെ അടിക്കും, നിന്റെ വിജയ് സ്വാമിനെ അടിക്കും. ഞാൻ സ്വരാജേട്ടനെ ഒന്ന് വിളിക്കട്ടെ. ഏത് ബാങ്കി? കുഴപ്പമില്ല, നിന്നെ വിളിച്ചു തരട്ടെ, നിന്നെ കൊണ്ടുപോകാൻ പറയട്ടെ. നിന്നെ ഞാൻ കൊണ്ടുപോകാൻ പറയട്ടെ ബാങ്കിൽ നിന്ന്.